ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
പറ.
ഞാനൊരു ഇതിൽ അഭിപ്രായം കേട്ടത് അനൂപ് പറഞ്ഞത്, ഈ സ്റ്റീൽ പാത്രം, സ്വാർത്ഥത, സെൽഫിഷ്നെസ്, ടെലിവിഷൻ, ഇത് മൂന്നും വീടുകളിൽ നിന്ന് എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞ എന്നത്തിന്?
ആ ആ ആ ആ ഈ ടി വി എന്ന് പറയുന്ന സാധനം കുരീപ്പുഴ ശ്രീകുമാർ സാറിൻ്റെ ഒരു കവിതയുണ്ട്, ടി വി എന്നാ പേര്. രണ്ട് വരിയുള്ള ആ കവിത. ടി വി കേടായപ്പോൾ വീട് നന്നായെന്ന്.
കറക്റ്റാ,
കാര്യം കാര്യം ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നൊരു സാധനം നമ്മൾ വീട്ടുകാരെല്ലാവരും കൂടെ ഉള്ള, ഇപ്പം നമ്മളൊരു ഗസ്റ്റ് വന്നാൽ തന്നെ നമ്മുടെ നമ്മുടെ സ്വീകരണ മുറിയിൽ ടി വി ഇരിക്കുകയാണെങ്കിൽ നമുക്കിഷ്ടപ്പെട്ടൊരു പരിപാടിയാണ് നമ്മൾ ഗസ്റ്റ് പറയുന്ന കാര്യങ്ങൾ ഒരു ലേശം കൊടുത്തിട്ട് ഇവിടെ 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 ഇവിടെയാണ് പോകണം.
കേൾക്കുമല്ല,
അപ്പം അങ്ങനെ ഒരു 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 സംഗതി. പിന്നെ ഈ സ്റ്റീല് അല്ല അലൂമിനിയം എന്ന് പറയുന്നൊരു സാധനം പാചകം ചെയ്യാൻ പറ്റിയൊരു സംഗതിയല്ല. പിന്നെ ഇത് കൂടാതെ അടുക്കള എന്ന് പറയുന്നത് അടുക്കുള്ള അളവാണ് അടുക്കള.
കറക്റ്റ്,
അളം മീൻസ് സ്ഥലം, അടുക്ക്, അവിടുത്തെ അടുക്കാണ് ആ വീടിൻ്റെ അടുക്ക്. ഈ അടുക്ക് നഷ്ടപ്പെട്ടാൽ എല്ലാം പോയി.
ശരിയാ.
അപ്പോൾ ഈ അടുക്കള എന്ന് പറയുന്നൊരു സാധനം അതെപ്പോഴും തീ കൊണ്ടായിരിക്കണം. പണ്ട് ഞാനൊരു ആദിവാസി ഒരു അമ്മച്ചിയെന്ന് ഒരു ഒരാവശ്യത്തിന് വേണ്ടി ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ എന്നെ ഞാൻ ചെല്ലുമ്പോൾ കൊള്ളാം നൂറ്റി പതിനാല് വയസ്സുണ്ട് ആ അമ്മച്ചിക്ക്. ഞാൻ നോക്കുമ്പോൾ ഒരു പൊണ്ണം ചക്ക വലിയ മറ്റേ മഴുവിനൊക്കെ കൊത്തിയിട്ട് ഇതിങ്ങനെ എങ്ങനെ പൊടർത്തിയൊക്കെ എടുക്കുകയാണ്.
ഈ നൂറ്റി പതിനാല് വയസ്സുള്ള അമ്മച്ചി.
ഈ നൂറ്റി നൂറ്റി പതിനാല് വയസ്സിനടുത്ത് കാണും കാര്യം അത്രയായി.
ആ
ഇതിങ്ങനെ എടുത്ത് ആദ്യം നിന്നൊക്കെ എടുത്ത് എന്നോടൊക്കെ നോക്കി എന്തെങ്കിലുമൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. പുള്ളി ഇതങ്ങ് എടുത്തിട്ട് ഈ സാധനം ഇത്രയും വലിയ അതിൻ്റെ ചക്ക അത് ആദ്യം എന്ന് പറഞ്ഞാൽ എടുത്തിട്ടൊരു തീക്കകത്തേക്ക് വെക്കുക.
ഉം
എന്നിട്ട് തീക്കകത്തേക്ക് വെച്ചിട്ട് ഒരു കമ്പ് കൊണ്ട് അതൊക്കെ തിരിച്ചിടുന്നുണ്ട്. അപ്പോൾ കൂടെ മറ്റേ പെമ്മക്കളൊക്കെ ഉണ്ട്.
ഉം
പെമ്മക്കൾക്ക് തന്നെ ഏകദേശം ഒരു എൺപത് വയസ്സിനടുത്തുണ്ട്.
ആ
അപ്പോൾ ഇവരുടെ പ്രായം എന്തായിരിക്കും എന്ന് ആലോചിക്കാമല്ലോ.
ആ മനസ്സിലായി.
അപ്പോൾ ഇവരിതിങ്ങനെ എടുത്തിട്ടിട്ട് ഓരോന്നിങ്ങനെ നമുക്കിങ്ങനെ ഇങ്ങനെ ചുട്ട് ചുട്ട് അങ്ങ് തരും.
ചുട്ടു തന്നു.
ഞാൻ അപ്പോഴാണ് ആലോചിച്ചത് ചക്ക ചുട്ട് നിന്ന് ഇത്രയും taste ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട്.
ആന്നോ, വേറൊന്നും ചേർക്കുകയല്ല,
ഒരു സാധനമില്ല, അതിൽ നിന്ന് മാത്രം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ തരികയാണ്. നമ്മളതിങ്ങനെ പൊളിച്ച് നമ്മളിങ്ങനെ കഴിക്കുക. അപ്പോൾ ആ അമ്മച്ചിയാണെന്ന് പറഞ്ഞത്, ചക്ക ചുട്ട് തിന്നാൽ ഒട്ടും ഗ്യാസില്ല, ചക്ക അടുപ്പേ വെച്ചിട്ട് പാചകം ചെയ്ത് കഴിച്ചാൽ പകുതി ഗ്യാസുണ്ട്, ചക്ക ഗ്യാസേ വെച്ച് ഉണ്ടാക്കിയാൽ മൊത്തം ഗ്യാസ് മൊത്തം ഗ്യാസാണ്.
മുഴുവൻ കേസാന്ന്.
അപ്പം അങ്ങനെ ഒരു സാധനമാണ് ഈ അടുക്കള എന്ന് പറയുമ്പോഴത്തേക്ക്. ഇതിനകത്ത് കരി പിടിച്ച അടുക്കള എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും കാർബണാണല്ലോ കരിയുന്നത്.
ഉം
കാർബൺ ശുദ്ധീകരിക്കപ്പെടുന്നൊരു സ്ഥലമല്ലേ.
അതെ,
അപ്പോൾ അവിടെ എന്താ പറയുക, വിഷജീവികളൊന്നും വരില്ല, വിഷാംശങ്ങളൊന്നും വരില്ല.
അത് ശരിയല്ല,
ഒരു വല്ലാത്ത കരി പിടിപ്പിച്ച അടുക്കളയ്ക്കകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു കൂളിങ്, ഒരു സുഖം വരും.
പ്രത്യേക ഒരു അന്തരീക്ഷ.
അപ്പം ഇതൊക്കെ ചില കാര്യങ്ങൾ മനസ്സിലാക്കി ചില ആൾക്കാരിൽ നിന്നൊക്കെ പഠിക്കാനിടയായപ്പോഴാണ് ഞാൻ പറഞ്ഞത് ടി വിയും വേണ്ട, സ്റ്റീൽ പാത്രവും വേണ്ട, ഗ്യാസും വേണ്ട, ഗ്യാസും വേണ്ട എന്നൊരു സാധനം.
അതുകൊണ്ട് പറഞ്ഞതാ. ഓക്കെ,
അങ്ങനെ ആകുമ്പോഴേ ഇപ്പം നമ്മൾ ആഹാരം ഉണ്ടാക്കാനായിട്ട് കുറേ സമയം എടുക്കണം. ഞാൻ മാത്രം പറഞ്ഞാൽ ബോറടിക്കുമോ?
ഒന്നുമില്ല.
ഇല്ല.
അയ്യോ, നല്ല കാര്യല്ലേ അവനിപ്പോ പറഞ്ഞേ.
അല്ല, നമ്മൾ നമ്മളിപ്പോൾ ആഹാരം ഉണ്ടാക്കാൻ എടുക്കുന്ന സമയമുണ്ടല്ലോ, ഈ സമയമാണ് നമ്മുടെ സംസ്കാരം.
സത്യമാ.
അപ്പോൾ ഇപ്പോൾ ഒരു പാടം ഉഴുത് മറിച്ച് അതെല്ലാം വരണ്ടി കൂട്ടി അവിടെ ഇവിടെയൊക്കെ ഇത്തിരി ഇച്ചിരിയൊക്കെ കത്തിച്ച് അതിലേക്ക് വിത്തെറിഞ്ഞ് ആ വിത്ത് കിള വളർന്നു വന്നു. അതിൻ്റെ ഇടയിലുള്ള ചപ്പിയവറൊക്കെ പറിച്ച് ആ വിത്ത് കുറച്ചുകൂടെ വായിക്കുമ്പോൾ കതിരിട്ട് അതിനെ പരിപാലിച്ച് അത് കൊയ്ത് വീട്ടിൽ കൊണ്ട് വെച്ച് ആ നെല്ല് അല്ല ഇതാക്കി ചവിട്ടി മെതിച്ച് റെഡിയാക്കി അത് കുത്ത് അത് പുഴുങ്ങി എന്നിട്ട് കുത്തി അത് പേറ്റി എന്നിട്ടത് അരിയാക്കി അത് കഴുകി മംഗലത്തുമ്മ ഇട്ട് കഞ്ഞിയാക്കി എന്നിട്ടത് ചോറാക്കി കൊണ്ട് വെക്കുമ്പോൾ അങ്ങനെ വരുമ്പോഴേ നമുക്കൊരു സംസ്കാരം കറക്റ്റായിട്ടുണ്ടാവും.
കുത്തി അരിയാക്കി. എനിക്ക് വയ്യ. അനൂപിന്റെ വീട് എവിടെയാ അനൂപ്?
ഞാൻ ചേർത്തലയാണ്, എൻ്റെ അർത്തുങ്കൽ പള്ളിയുടെ അടുത്തായിട്ടാണ്
ചേർത്തല. ഓക്കെ. അപ്പൊ അവിടെ ഇങ്ങനെ ഒത്തിരി പാടവും അങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാലാകാലങ്ങളായിട്ട് അത് നികന്ന് നികന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അനൂപിന്റെ വീടിനടുത്തൊന്നുമില്ലേ?
ഞാൻ ഉണ്ട്. ഇപ്പം എനിക്ക് മാത്രമേ അവിടെ നെൽകൃഷി, എനിക്ക് തോന്നുന്നു എൻ്റെ പഞ്ചായത്തിൽ എൻ്റെ പഞ്ചായത്തിൽ മൂന്നാല് ഞങ്ങൾ കർഷക സുഹൃത്തുക്കൾക്കുണ്ട്. പക്ഷേ എൻ്റെ ആ ഒരു പ്രദേശത്തിലൊരു ഒന്ന് രണ്ട് വാർഡുകൾക്കിടയിൽ എനിക്ക് മാത്രമേ നെൽകൃഷിയുള്ളൂ, ബാക്കി ആർക്കും ഇല്ല.
ഉണ്ട്.
ഉണ്ട്.
ഓ, അത് ശരി.
അതുകൊണ്ട് എൻ്റെ നെൽകൃഷി ഉള്ളത് കൊണ്ട് മാത്രം എൻ്റെ ലാസ്റ്റ് പാട, അതായത് ഈ പാടത്തുനിന്ന് കനാലിങ്ങനെ പോയി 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 പോയാണ് വലിയ കനാലിൽ പോയി മുട്ടിയിട്ട് ഈ വെള്ളം മുഴുവൻ വെളിയിൽ പോകുന്നത്.
ഓക്കെ.
അപ്പോൾ എൻ്റെ ഇങ്ങനെ ഒരു പാടം ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ കനാൽ മൂടപ്പെടാതിരിക്കുന്നത് ഇത്രയും കാലമായിട്ട്. ഇപ്പം ഞാൻ കൃഷിക്കൊരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്,
എന്താ
കഷായം വേണ്ടാത്ത അവസ്ഥ. ഇപ്പോൾ ശ്രീനിയേട്ടൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നാനൂറ്റി അമ്പത് രൂപ നാനൂറ്റി അമ്പത് കോടി മുടക്കിയിട്ട് ഇവിടെ ക്യാൻസർ ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ പോകുന്നു. പതിനഞ്ച് കോടി ഇരുപത് കോടി കർഷകർക്ക് തന്നാൽ ഒരു പുഷ്പം പോലെ ഇതുണ്ടാക്കും.
അതെ, നമുക്ക് ഈ ക്യാൻസർ ഇല്ലാതെ ജീവിക്കാം.
ആ പുഷ്പം പോലെ ഉണ്ടാക്കും. നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. കാര്യം നമ്മൾ ഈ കൂടുതലും ഞാൻ ഈ വടക്ക് മേഖലയായിട്ട്, കാര്യം അവിടെ കുറേ കാസർഗോഡ് ജില്ലയായിട്ട് എനിക്ക് വളരെ അടുത്ത് ബന്ധമുണ്ട്. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ നാടൻ പശുക്കളുണ്ട്. ഇത് കേരളത്തിൽ നിന്ന് ഒറിജിൻ ആയിട്ടുള്ള ഒരേ ഒരു പശു വിഭാഗം എന്ന് പറയുന്നത് നാടൻ പശു വിഭാഗം എന്ന് പറയുന്നത് കാസർഗോഡ് കുള്ളൻ എന്ന് പറയുന്നൊരു പശു മാത്രമാണ്. അപ്പോൾ അതിന് അവിടെ കുറേ കുറച്ച് മൂന്നാല് ഗോശാലകളുണ്ട്. അപ്പോൾ നമ്മുടെ ശമ്പളത്തിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ഒരു പെർസെൻറ്റേജ് ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. പക്ഷെ വലിയ വളരെ നിസ്സാരമായിരിക്കും അത്. കാര്യം എന്നെ പോലത്തെ ഒരാളുടെ ശമ്പളം എന്നൊക്കെ പറയുമ്പോൾ അത്രയല്ലേ ഉണ്ടാവുള്ളൂ. ഒരു പെർസെൻറ്റേജ് ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് അവിടെ പോയി സർവീസ് ചെയ്യാറുണ്ട്. പിന്നെ നാടൻ പശുക്കൾ എനിക്കുമുണ്ട്
ഓ, വീട്ടിൽ അതുണ്ട്.
ഉണ്ട്.
ഓക്കെ.
അപ്പം ഞാൻ ഇവരോട് പത്ത് പതിനാലെണ്ണം ഉണ്ട് എനിക്ക്. അപ്പം ഇവരുമായിട്ടുള്ളൊരു മിങ്കിൾ വെച്ചിട്ട് ഞാൻ ഇവരുടെ അടുത്ത് ഇവരുടെ സെമിനാറുകൾക്കൊക്കെ പോകുമ്പോൾ തിരിച്ച് നമ്മൾ ട്രെയിനിലിങ്ങ് കയറുമ്പോൾ കുറേ ആൾക്കാർ ട്രെയിനിൽ തലക്കിട്ട് കെട്ടി, കൈക്കിട്ട് കെട്ടി, വയറ്റത്തിട്ട് കെട്ടി. അപ്പോൾ ഒരു സ്റ്റേഷനിൽ നിന്ന് നമ്മൾ അവിടുന്ന് കാസർഗോഡ് നിന്ന് മംഗലാപുരത്ത് നിന്ന് പോരുന്ന വണ്ടിയാണല്ലോ. കാസർഗോഡൊക്കെ എത്തുമ്പോഴത്തേക്ക് നമ്മൾ ഓരോ സ്റ്റേഷനിലും ചുമ്മാ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് ഒക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് കാണാം അവിടുന്ന് ആൾക്കാരെ ഇരച്ചു കയറുക.
ചായ കുടിക്കാം. അതെ, ഇങ്ങനെ.
ഇങ്ങനത്തെ കൂട്ടരോ?
ഇങ്ങനത്തെ ആൾക്കാർ ഇങ്ങനെ ഓരോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി കയറി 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 വരുമ്പോൾ ഞാൻ ട്രിവാൻഡ്രം സെൻട്രലിൽ വന്നിട്ട് ഞാൻ ഇറങ്ങി ഈ എൻട്രൻസിനോടൊപ്പം നിന്നു.
ആ. ഉം.
എന്നപ്പോൾ ആ ട്രെയിനിൽ അമൃത എക്സ്പ്രസ് എന്ന് പറയുന്ന വണ്ടിക്കകത്ത് വരുന്ന ജനത്തിൻ്റെ പകുതി ശതമാനം, പകുതിക്ക് മേലുള്ള ആൾക്കാർ ഇത്ര ആൾക്കാരാണ്.
ഉം. ഉം.
ഇവർ വരുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രം കാണാനല്ല, ഇവർ വന്ന തിരുവനന്തപുരം പട്ടണം കാണാനല്ല, ഇവർ വരുന്ന അർദ്ധനഗ്നരായ സായിപ്പ് മദാമയും കുളിക്കുന്ന കോളം കടപ്പുറം കാണാനുമല്ല, ഇവർ വരുന്ന റീജിയണൽ ക്യാൻസർ സെൻ്ററിലേക്കാണ്.
അതെന്നാ പിന്നെ? ഓ
ക്യാൻസർ പകുതിയോടടുക്കുന്നു.
എൻ്റെ ദൈവമേ, ഇത് റിയൽ ഫാക്ട് കണ്ടത് അനൂപ് കണ്ടത് ശരിക്കും. ഓ, നമുക്ക് ആ ഒരു നിമിഷമല്ലേ ചിന്തിക്കാൻ പോലും മേല. അപ്പം അനൂപ് പറയുന്ന ഒരു കാര്യം, നമ്മളും എല്ലാം വീട്ടിൽ ഒന്നോ രണ്ടോ തൈ ആന്നേ പോലും നമ്മൾ അതിൽ നിന്ന് തന്നെ എടുക്കുന്നത് തന്നെയാ നല്ലേ.
അതെ, അല്ല അങ്ങനെ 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 അത് ചെയ് അങ്ങനെ അത് ചെയ്യണം. അടുത്ത തലമുറയെ അത് മസ്റ്റായിട്ട് പഠിപ്പിക്കണം. അത് പഠിപ്പിച്ചില്ല എങ്കിൽ നമ്മുടെ തലമുറ വളരെ മോശമായിക്കൊണ്ടിരിക്കും.
നശിച്ചു പോവും.
കാര്യം നമ്മൾ ചില വീടുകളിലൊക്കെ, നമ്മുടെ ബന്ധു വീടുകളിലാവട്ടെ, നമ്മുടെ ചില സുഹൃത്തുക്കളുടെ വീടുകളിലാവട്ടെ, അവിടെയൊക്കെ പോകുമ്പോൾ അവരുടെ നമ്മൾ താഴെ അവരുമൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവരുടെ മക്കൾ മേളിൽ അടച്ച മുറിയിൽ കമ്പ്യൂട്ടറൊക്കെ കളിച്ച് അവർ അവർ മേളിൽ, നമ്മൾ വന്ന് താഴെ ഇത്തിരിയാണ് സംസാരിച്ചു, നമ്മൾ പോയി.
ആ, ഒരു ബന്ധവുമില്ല കീഴെ വന്നേക്കുന്നവരോട്. ആ,
അപ്പോൾ എൻ്റെ ഒരു അമ്മാവൻ പറഞ്ഞ ഒരു തമാശയുണ്ട്. അപ്പം അമ്മാവൻ പട്ടിയെ വിൽക്കാൻ പോകുന്നു. അപ്പം ഞാൻ ചോദിച്ചാൽ എന്താ പട്ടിയെ വിൽക്കണേ? ഇത് നാടൻ പട്ടിയാണ്, അതിനെ കണ്ട മനുഷ്യൻ നോക്കുകയല്ലേ, അമ്മ അമ്മ അമ്മായിരി ഒരു പട്ടി അതിനെ വിൽക്കാൻ പോവുകയെന്ന്.
കില്ലപ്പട്ടി. ആ
ഞാൻ ചോദിച്ചാൽ എന്താ? അതല്ല, എൻ്റെ മകൻ ഒമ്പത് മണിയാകുമ്പോൾ കമ്പ്യൂട്ടർ മുറി കയറും. എന്നിട്ട് അവൻ ഉറങ്ങാൻ കിടക്കുന്നത് വെളുപ്പിന് അഞ്ച് മണിക്കാണ്.
ആ
അഞ്ച് മണിക്ക് മുമ്പ് എൻ്റെ ഭാര്യ എഴുന്നേക്കും.
ആ.
പിന്നെ ഇവിടെ പട്ടിയുടെ ആവശ്യം എന്താ? അത്?